എൻ്റെ പേര് സിബി. ഞാൻ വണ്ടൻമേട് ചേറ്റുവഴിയിൽ നിന്ന് വരുന്നു. എൻ്റെ പല്ലൊരെണ്ണം വെച്ചതായിരുന്നു. അത് ഞാൻ വെള്ളം കുടിച്ച വഴി അകത്ത് പോയതാണ്. ആ പോയ വഴിക്ക് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് ഞാൻ അവിടെ ഒരു ഹോസ്പിറ്റലിൽ പോയി എക്സ്റേ എടുത്ത് നോക്കി. ആ എക്സ്റേയിൽ അത് അവിടെ ഇല്ല എന്നാണ് അവർ പറഞ്ഞത്. പക്ഷേ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായതിനാൽ ഞാൻ പാലാ മെഡിസിറ്റിയിലേക്ക് വന്നു. കാഷ്വാലിറ്റിയിൽ നിന്നും എന്നെ ഡോക്ടേഴ്സിൻ്റെ ഇതിൽ ഞാൻ എന്നെ എക്സ്റേ എടുത്ത് നോക്കി. അത് കഴിഞ്ഞ് എൻഡോസ്കോപ്പിന് കയറ്റി. അവിടെ വെച്ച് സാറുമാർ ഭയങ്കര റിസ്ക്കുള്ള ഇതായിരുന്നു. അത് എടുത്തു. എടുത്തത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ അനസ്തേഷ്യ ഒന്ന് മയക്കിയതിന് ശേഷമാണ് എടുത്തത്. പക്ഷേങ്കിൽ ഇവിടുത്തെ സേവനം എനിക്ക് വളരെ വളരെ ഇഷ്ടപ്പെട്ടു. ഞാൻ സത്യത്തിൽ പേടിച്ചാണ് ഇവിടുന്ന് ഇവിടെ വന്നതെങ്കിലും ഇവിടുന്ന് അതിയായ സന്തോഷത്തോടെയാണ് ഞാൻ തിരിച്ചു പോകുന്നത്. ഇന്ന് ചെക്കപ്പിന് വന്നതാണ്. യാതൊരുവിധ കുഴപ്പവുമില്ല. ഡോക്ടർ പറഞ്ഞു ഇപ്പോൾ വീണ്ടും ആരോഗ്യവാനായിട്ട് തന്നെ വന്ന് ജോലിക്ക് വേണ്ടി പൊക്കോളാൻ പറഞ്ഞിട്ടുണ്ട്. ഗ്യാസ്ട്രോയുടെ ഡോക്ടറായ ഫിലിപ്പ് ഡാനിയലിനെയാണ് ഞാൻ കണ്ടത്. അതേപോലെ മെഡിക്കൽ ഓപ്പറേഷൻ തിയേറ്ററിലും എല്ലാം കൂടെ ഉണ്ടായിരുന്ന എല്ലാ ഡോക്ടേഴ്സും അതേപോലെ സിസ്റ്റേഴ്സും എല്ലാവരും എന്നെ നല്ല രീതിയിൽ നോക്കുകയും എന്നെ ചികിത്സിക്കുകയും ചെയ്തു. പിന്നെ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാഷ്വാലിറ്റി ഞാൻ വന്നപ്പോൾ എന്നെ അകത്തേക്ക് കയറ്റിക്കൊണ്ട് വന്ന സെക്യൂരിറ്റി സ്റ്റാഫ് തൊട്ട് അറ്റൻഡർമാർ, അതേപോലെ നമ്മുടെ അകത്തുണ്ടായിരുന്ന ഡൊമിനിക് എന്ന് പറഞ്ഞൊരു എൻ്റെ അനിയനെ പോലെ എനിക്ക് പറയാൻ പറ്റുള്ളൂ, അത്രയ്ക്ക് നല്ല സഹകരണമായിരുന്നു പുള്ളി. അതേപോലെ സ്റ്റാഫുകൾ അവരുടെ എല്ലാവരും ക്ലീനിങ്ങിനുള്ള ആൾ തൊട്ട് സർവത്രാദി എല്ലാ ആൾക്കാരും നല്ല പെരുമാറ്റവും നല്ല ഇടപെടലുമായിരുന്നു. അത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. അത് ഞാൻ മനസ്സറിഞ്ഞ് തന്നെ പറയുന്നതാണ്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിവിടുന്ന് പോകുന്നിടം വരെ എനിക്ക് ഒരുവിധ ബുദ്ധിമുട്ടുകളും ഉണ്ടായിട്ടില്ല. അതേപോലെ സർ നമ്മുടെ ഫുഡിൻ്റെ കാര്യമാണെങ്കിൽ പോലും പറഞ്ഞാൽ ഒരു സെക്കൻഡ് പോലും താമസമില്ലാതെ എത്തിച്ചു തരുമായിരുന്നു. എല്ലാവരോടും എൻ്റെ വ്യക്തിപരമായ സ്നേഹവും നന്ദിയും ഞാൻ അറിയിക്കുന്നു.
നമസ്കാരം, ഞാൻ ഡോക്ടർ ഫിലിപ്പ് ഡാനിയൽ, മാർ സ്ലീവാ മെഡിസിറ്റിയിലെ കൺസൾട്ടന്റ് ഗ്യാസ്ട്രോഎൻട്രോളജിസ്റ്റായിട്ട് ജോലി ചെയ്യുന്നു. അപ്പോൾ എൻ്റെ അടുത്ത് സിബി വന്നത് ഇതുപോലെ ഏഹ്, സിബിയുടെ വെപ്പ് പല്ല് സിംഗിൾ പല്ലായിരുന്നു, അത് അറിയാതെ വിഴുങ്ങിപ്പോയി. തൊണ്ടയിൽ ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞാണ് ഞങ്ങളുടെ അടുത്ത് എത്തിയത്. അപ്പോൾ അതൊരു എക്സ്റേ എടുത്ത് നോക്കിയിരുന്നു, പക്ഷേ എക്സ്റേയിൽ എന്നാൽ പല്ലൊന്നും കാണുന്നില്ല. പക്ഷെ പുള്ളിക്ക് നല്ല ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് ഞങ്ങൾ എൻഡോസ്കോപ്പി ചെയ്ത് നോക്കിയത്. എൻഡോസ്കോപ്പി ചെയ്തപ്പോൾ അത് സിംഗിൾ ഒരു ഒരു പല്ലാണെങ്കിലും അതിൻ്റെ സൈഡിലോട്ട് അത് ഫിക്സ് ചെയ്യാൻ വേണ്ടി നല്ല കൂർത്ത രണ്ട് ചിറകുകൾ പോലുള്ള ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ഫിക്സേറ്റർ ഉണ്ടായിരുന്നു. അത് ഇത് ഇത് പോയി തങ്ങി നിന്നതും അന്നനാളത്തിൻ്റെ കുറച്ച് താഴെയായിട്ട് ഈ നെഞ്ചിൻ്റെ ഈ ഭാഗത്താണ് ഇത് സ്റ്റക്കായിരുന്നത്. ഈ ഭാഗമായതുകൊണ്ടും ഇത് കൂർത്ത ചിറകുകളുള്ളതുകൊണ്ടും ഞങ്ങൾക്ക് ആദ്യം എൻഡോസ്കോപ്പിൽ അത് എടുക്കാൻ സാധിച്ചില്ല.
എൻഡോസ്കോപ്പിക്കലി ഇത് എടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെ അതൊരു മേജർ സർജറി വേണ്ടി വരും. കാരണം ഈ ഒരു ഭാഗത്ത് നമ്മൾ നെഞ്ചിൻകൂടിന് ഉള്ളിലാണല്ലോ അന്നനാളം ഇരിക്കുന്നത്. സൈഡിൽ മേജർ ബ്ലഡ് വെസൽസ് ഉണ്ട്, ഹാർട്ടുണ്ട്, ലങ്സ് ഉണ്ട്. ഒരു മേജർ സർജറി ഇല്ലാതെ നമുക്ക് എടുക്കാൻ സാധിക്കില്ല. മാത്രമല്ല, കൂടുതൽ ചിറകുള്ളത് കൊണ്ട് അത് അന്നനാളത്തിന് വളരെ ഈസിലി ഇഞ്ചുറി ഉണ്ടാകാം, സുഷിരം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഒരു സുഷിരം വല്ലതും ഉണ്ടായാൽ അത് ശരിയാക്കാനുള്ള സർജറി മേജർ ആയിരിക്കും. അല്ലെ തന്നെ നെഞ്ചിനുള്ളിൽ ഹാർട്ടിന് ചുറ്റും അല്ലെ ലങ്സിന് അങ്ങോട്ട് നല്ല ഇൻഫെക്ഷൻ പകരാനോ അല്ലെങ്കിൽ അവിടെ എയർ കെട്ടുവാനുള്ളൊക്കെയുള്ള റിസ്കുകളുണ്ട്. എനിവേ ഞങ്ങൾ സിബിയെ വീണ്ടും ഒരിക്കൽ കൂടെ എൻഡോസ്കോപ്പി വിധേയമാക്കി. ഈ തവണ ഞങ്ങൾ മയക്കിയിട്ട് ജനറൽ അനസ്തീഷ്യ കൊടുത്ത് ഓപ്പറേഷൻ തിയേറ്ററിൽ വെച്ച്. എന്നിട്ട് വലിയ പ്രോബ്ലം ഇല്ലാതെയും കോംപ്ലിക്കേഷൻ ഇല്ലാതെയും ഞങ്ങൾക്ക് സക്സസ്ഫുള്ളി ഇതെടുക്കാൻ സാധിച്ചു. ഇതിലെനിക്ക് ഞങ്ങളുടെ എൻഡോസ്കോപ്പി ടെക്നീഷ്യൻസ്, എൻഡോസ്കോപ്പി സ്റ്റാഫ്, അതുപോലെ ഞങ്ങളുടെ അനസ്തറ്റിസ്റ്റ്, ഒ ടി സ്റ്റാഫ്, ഞങ്ങളുടെ ഗ്യാസ്ട്രോ കോർഡിനേറ്റർ ഡേവിസ് മുതലായവരുടെ വളരെയധികം എഫേർട്സും അവരുടെ കോർഡിനേഷനും കറക്റ്റായിട്ടുള്ളതുകൊണ്ടാണ് സാധിച്ചത്. പിന്നെ എനിക്ക് പേഷ്യൻസിനോട് പേഷ്യൻ്റ് ഇൻഫർമേഷനായിട്ട് പറയാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ വെപ്പുപല്ലുകൾ സാധാരണ ഉള്ളിൽ പോകുന്നതെന്ന് പറഞ്ഞാൽ മുഴുവനായുള്ള വെപ്പുപല്ലുകൾ സാധാരണ പ്രശ്നം വരാറില്ല. സിംഗിൾ പല്ലുകൾ അല്ലെങ്കിൽ രണ്ടോ മൂന്നോ പല്ലിൻ്റെ വെപ്പുപല്ലുകൾ, ഇതാണ് സാധാരണ അറിയാതെ വിഴുങ്ങി പോകുന്നത്. ഇത് തന്നെ ഇപ്പൊ രണ്ട് രീതിയിൽ അവൈലബിൾ ആണ്. ഒന്ന് ഫിക്സഡ് ആയിട്ടുള്ള പല്ലുകളും ഉണ്ട്, അല്ലാതെ നമുക്ക് എടുത്ത് മാറ്റാൻ പറ്റുന്നത്. ഫിക്സഡ് പല്ലുകൾ ഇച്ചിരി കോസ്റ്റ്ലി ആയിരിക്കും, ബട്ട് അതാണ് ഡെഫിനറ്റ്ലി കുറച്ച് മോർ സേഫർ. കാരണം പല്ല് ഒന്നല്ല രണ്ടാണെങ്കിൽ അത് ഫിക്സ് ചെയ്യാനുള്ള അതിൻ്റെ ചിറകുകൾ സാധാരണ കൂർത്തിരിക്കുന്നതായിരിക്കും. ഇത് ഉള്ളിൽ പോയി കഴിഞ്ഞാൽ അത് അതിനകത്ത് സ്റ്റക്കാകുകയും നല്ല ഇഞ്ചുറിക്കുള്ള സാധ്യതയുമുണ്ട്. അതുപോലെ ഇങ്ങനെ പല്ലുകൾ വെക്കുന്നവർ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഒന്ന്, ഉറങ്ങുന്ന സമയത്ത് ഉപയോഗിക്കുക, പല്ല് വെച്ച് കിടന്നുറങ്ങരുത്. വായിൽ വെള്ളമിട്ട് കുപ്പിക്കുകയോ അല്ലെങ്കിൽ കുപ്പിയിൽ നേരിട്ട് വെള്ളം കുടിക്കുകയോ ഒക്കെ ചെയ്യുമ്പോഴാണ് സാധാരണ അറിയാതെ വിഴുങ്ങിപ്പോകുന്നത്. അപ്പൊ ഈ കാര്യത്തിൽ വളരെ ശ്രദ്ധ വേണം. അതുപോലെ തന്നെ ഈ വെപ്പുപല്ലുള്ളവർ ഇത് നല്ല ഫിക്സ്ഡ് അല്ല, നല്ല ടൈറ്റ് അല്ലെങ്കിൽ അത് നിങ്ങൾ ഡെന്റിസ്റ്റിനെ കാണിച്ചത് തീർച്ചയായിട്ടും അതിൻ്റെ സൈസ് കറക്റ്റ് ചെയ്യണം. കാരണം ഒരു ചെറിയൊരു പ്രോബ്ലം മതി, ഇത് അറിയാതെ ഉള്ളിൽ വിഴുങ്ങിപ്പോകും. വിഴുങ്ങിപ്പോയി കഴിഞ്ഞാൽ ഇത് എടുക്കാൻ വളരെ ബുദ്ധിമുട്ടും, എടുക്കുമ്പോൾ തന്നെ നല്ല കോംപ്ലിക്കേഷന്, സീരിയസ് ഇഞ്ചുറി ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു ഒരു പ്രോബ്ലമാണിത്. അതും വളരെ വളരെ വിരളമല്ല, ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനത്തെ കേസുകൾ കാണാറുണ്ട്. ഭാഗ്യവശാൽ ഇതുവരെ വലിയ പ്രോബ്ലംസ് ഒന്നും ഇല്ലാതെ ഞങ്ങൾക്ക് എല്ലാവർക്കും എടുത്തു കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്.